കേരളത്തിലെ ഏറ്റവും മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള കൃഷി വകുപ്പിന്റെ സംസ്ഥാന അവാർഡ് നേടിയ കൃഷ്ണപുരം സ്വദേശിനി ആർ. വിനോദിനിയെ കേരള കർഷക സംഘം കൃഷ്ണപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള കൃഷി വകുപ്പിന്റെ സംസ്ഥാന അവാർഡ് നേടിയ കൃഷ്ണപുരം ഞക്കനാൽ കൈമുട്ടിൽ കിഴക്കതിൽ ആർ. വിനോദിനിയെ കേരള കർഷക സംഘം കൃഷ്ണപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കൃഷ്ണപുരം കൃഷി ഓഫീസർ രേഷ്മ രമേശിനെയും അനുമോദിച്ചു. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
വിനോദിനിക്ക് ലഭിച്ച ഈ അവാർഡ് കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ കൊച്ചു പഞ്ചായത്തായിട്ടുള്ള കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പെരുമ കേരളത്തിലാകെ എത്തിക്കുന്നതിനും കാർഷിക മേഖലയിൽ ഇങ്ങനെ ഒരു കൃഷിക്കാരി ഈ പഞ്ചായത്തിലുണ്ട് എന്നും വിനോദിനി എന്ന കൃഷിക്കാരിയുടെ ഈ പഞ്ചായത്തിന് ലഭിക്കുന്ന ആദ്യത്തെ കാർഷിക മേഖലയ്ക്കുള്ള അവാർഡ് എന്ന് പറയുമ്പോൾ ഈ അവാർഡിൻ്റെ തിളക്കം ഒന്നുകൂടി മാറ്റുകൂട്ടുകയാണ്. 10-12 വർഷമായി അവർ ഈ രംഗത്തുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കൃഷിയിൽ നിന്ന് സാധാരണ ജനത അകന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് വിനോദിനിയെ പോലെ പ്രത്യേകിച്ചൊരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട വനിത സധൈര്യം കൃഷിയോട് പ്രത്യേകം താല്പര്യമുണ്ടാകുകയും കൃഷി ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരികയും ഉണ്ടായിട്ടുള്ളൂ. അവർക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി എല്ലാ സഹായവും സഹകരണവും കൃഷിഭവനിൽ നിന്ന് നൽകിയതുപോലെ തന്നെ കൃഷി ചെയ്യാനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നതിന് ആ പാടശേഖരം വിട്ടു നൽകിയ ആ കുടുംബത്തെയും ഈ സന്ദർഭത്തിൽ നാം ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് കോശി തരകൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എം നസീർ, ജില്ലാ vice president M V Shyam, H Hakeem, G Rahul, K M Shamsukunju, T Sahadevan, advocate Sasidharan Pillai, P K Surendran Pillai, D Surendran എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.